Chennaiyin F C Jamshedpur F സിയെ പരാജയപ്പെടുത്തി എന്ന് പറയുമ്പോൾ അതിനെ ഒരു സാധാരണ വിജയമായിട്ട് കണ്ട് എഴുതി തള്ളാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു വസ്തുതയുണ്ട്, സീറ്റ് ബെൽറ്റ്. കാരണം ചെന്നൈയിൻ എഫ് സി വളരെ വലിയൊരു കുതിപ്പിന് വേണ്ടിയിട്ടുള്ള അഗ്നി ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. എതിരാളികളെ പച്ചയ്ക്ക് കൊളുത്താനുള്ള അരക്ക് തേടിക്കൊണ്ടിരിക്കുകയാണ് ചെന്നൈ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ഓവൻ കോയിൽ. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കരുത്തന്മാരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ മലർത്തിയടിച്ച് ചെന്നൈ എഫ് സി കുതിക്കുന്നത് കിരീടത്തിലേക്കാണോ എന്ന് ചോദിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇതുപോലെ പരാജയത്തിന്റെ പടുകുഴിയിൽ ആണ്ട് കിടന്ന ചെന്നൈ എഫ് സിയെ ഒരു സീസണിന്റെ പാതിക്ക് വന്ന് പരിശീലകനായിട്ട് ചുമതല ഏറ്റെടുത്ത് കിരീടത്തിലേക്ക് നയിച്ച എക്സ്പീരിയൻസ് ഉണ്ട് അവരുടെ ഇപ്പോഴത്തെ പരിശീലകനായിട്ടുള്ള ഓവൻ കോയിലിന്. ഓവൻ കോയിലിന് പരിക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ടീമിനെ സെറ്റായി കിട്ടിയപ്പോഴത്തേക്ക് സീസൺ കൈവിട്ടു പോയി എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന സാഹചര്യത്തിൽ നിന്നും തുരുതുരാ വിജയങ്ങളുമായിട്ട് പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്തേക്ക് ചെന്നൈ എഫ് സി അവരുടെ പ്രിയപ്പെട്ട വാത്തി ഓവൻ കോയിൽ തൂക്കിയെടുത്തോണ്ട് വന്ന് കഴിയുമ്പം പൊന്നു മക്കളെ, നിങ്ങൾ കാണാൻ പോകുന്നത് ഇനി കാണാപ്പോறது യുദ്ധം എന്നൊക്കെ പറയേണ്ടി വരും. ഇന്ന് ജംഷഡ്പൂർ എഫ് സിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയപ്പം പോയിന്റ് പട്ടികയിൽ ഇരുപത് കളികളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റുമായിട്ട് അവര് ആറാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഈ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ചെന്നൈയിൻ എഫ് സി ഇത്തവണ പ്ലേ ഓഫ് കളിക്കും. പ്ലേ ഓഫിൽ എതിരാളികളെ അടിച്ചടിച്ചടിച്ച് ഫൈനലിൽ വന്ന് കപ്പടിച്ച ചരിത്രം ചെന്നൈക്കുണ്ട്. സ്റ്റീവൻ മെൻഡോസയുടെ സമയമൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവസാന നിമിഷം വരെ എഫ് സി ഗോവയുടെ കയ്യിലിരിക്കുമെന്ന് കരുതിയ കപ്പാണ് തൂക്കിക്കൊണ്ട് ചെന്നൈ പോയത്. ആ ഒരു പോരാട്ട വീര്യം ചെന്നൈ എഫ് സിയുടെ ഇപ്പോഴത്തെ ഓരോ മത്സരങ്ങളിലും കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്നൊന്നിനെതിരെ രണ്ട് മത്സരങ്ങൾക്ക് പരാജയപ്പെടുത്തിയപ്പം ചെന്നൈ എഫ് സിയുടെ കംബാക്ക് വിക്ടറി കൂടിയാണ് ഇതെന്ന് ഓർക്കണം. ഏകദേശം ഇരുപത്തിയേഴോ ഇരുപത്തിയെട്ടോ മത്സരങ്ങൾക്ക് ശേഷമാണ് ചെന്നൈ എഫ് സി ഒരു കംബാക്ക് വിക്ടറി നടത്തുന്നത്. അതെ, പഴയ ചരിത്രങ്ങളെല്ലാം പഴയതെല്ലാം വീണ്ടും പുനഃസൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് അവരുടെ പ്രിയപ്പെട്ട വാത്തി ഓവൻ കോയിൽ. ഓവൻ കോയിലിന്റെ കീഴില് ചരിത്രത്തിന്റെ ആവർത്തനം ഉണ്ടാക്കി കിരീടം എടുക്കാൻ ഇത്തവണ ചെന്നൈക്ക് കഴിഞ്ഞാൽ അതിനകത്ത് ആരും അത്ഭുതപ്പെടേണ്ടതില്ല.